നമസ്കാരം. ആ നാടോടികളുടെ ജീവനെടുത്ത ലോറി അപകടശേഷവും മുമ്പോട്ട് കുതിക്കുകയാണ് ഉണ്ടായത്. സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു പിന്നീട് ഡ്രൈവറുടെയും ക്ലീനറുടെയും ലക്ഷ്യം. രണ്ടുപേരും മദ്യലഹരിയിൽ തന്നെയായിരുന്നു. നാട്ടുകാർക്ക് പിടികൊടുക്കാതിരിക്കാൻ മുമ്പോട്ട് പോയവർക്ക് മുന്നിൽ വീണ്ടും റോഡിലെ ബ്ലോക്ക് വില്ലനായെത്തി. ഇതോടെ ലോറി മുമ്പോട്ട് പോകാത്ത അവസ്ഥ വന്നു. ഇതോടെയാണ് ഈ പ്രതികൾ കുടുങ്ങുന്നത്. അതായത് അപകടമുണ്ടാക്കിയിട്ടും അവരെ രക്ഷപ്പെടുത്താതെ സ്ഥലം കാലിയാക്കാനായിരുന്നു ബിഗ് ഷോ എന്ന ലോറിയുടെ ഡ്രൈവറും ക്ലീനറും ശ്രമിച്ചത്. തടി കയറ്റി വന്ന ലോറി അമിത വേഗതയിലായിരുന്നു. ബാരിക്കേഡിനെ ഇടിച്ചു തകർത്ത മുമ്പോട്ട് വന്ന ലോറി 50 മീറ്റർ അകലെ കിടന്നുറങ്ങിയ നാടോടികളുടെ ജീവനാണ് എടുത്തത്. സാധാരണ ഇവർ റോഡിന് മറുഭാഗത്താണ് കിടന്നിരുന്നത്. എന്നാൽ തൃപ്രയാർ ഏകാദശി കാരണം ആ ഭാഗത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും മറ്റും ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ രാത്രിയിൽ വാഹനം വരില്ലെന്ന് ഉറപ്പുള്ള മറ്റൊരിടം കണ്ടെത്തുകയായിരുന്നു. അവിടെ സുഖമായി കിടന്നുറങ്ങുമ്പോൾ മദ്യലഹരിയിൽ ക്ലീനർ ഓടിച്ച ആ ലോറി വില്ലനായി എത്തുകയായിരുന്നു. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന തടി കയറ്റിയ ലോറിയാണ് അപകടത്തിന് കാരണമായത്. കേരളത്തിൽ ഇതുവരെ ഇതിന് സമാനമായ ഒരു അപകടമുണ്ടായിട്ടില്ല. മദ്യപിച്ച ലോറി ഓടിച്ച ക്ലീനർക്കെതിരെ കൊലക്കുറ്റം ചുമത്തേണ്ട സാഹചര്യമാണുള്ളത്. നാടോടികളിൽ നിന്നും പോലീസ് കൂടുതൽ വിവരങ്ങൾ തേടുന്നുണ്ട്. ബിഗ് ഷോ എന്നാണ് അപകടമുണ്ടാക്കിയ ലോറിയുടെ പേര്. അതിൽ ഡ്രൈവർ ഉറങ്ങുമ്പോൾ ക്ലീനർ നടത്തിയ ബിഗ് ഷോയാണ് ഈ ദുരന്തത്തിന് കാരണമെന്നാണ് പോലീസും സ്ഥിരീകരിക്കുന്നത്. ഈ പ്രദേശത്ത് കാലങ്ങളായി കഴിഞ്ഞിരുന്നവരാണ് ഈ നാടോടികൾ. 3 മാസമായി ഇവിടെ ഇവരുണ്ട്. സംഘത്തിലെ പുരുഷന്മാർ നാട്ടുപണിക്ക് പോകും. അമ്മിപ്പണിയും മറ്റും ചെയ്തായിരുന്നു ജീവിതം. നാട്ടുകാർക്കും ഇവരെക്കുറിച്ച് പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. 3 മാസം തുടർച്ചയായി ഒരു മേഖലയിൽ തമ്പടിച്ച പണിയെടുക്കും. പാലക്കാട് അതിർത്തിയിലുള്ള ഗോവിന്ദാപുരത്തുകാർ റോഡിന് സമീപമാണ് കിടന്നുറങ്ങാറുള്ളത്. റോഡ് പണി തുടങ്ങിയിട്ട് കാലങ്ങളായി. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്കാണ് ആ ലോറി പോയത്. 11 പേരാണ് അപകടത്തിൽപ്പെട്ടതും. ഇതിൽ 5 പേർ മരിച്ചു. ഗോവിന്ദാപുരം ചെമ്മണംതോട് കോളനി നിവാസികളാണ് അപകടത്തിൽപ്പെട്ടത്. വണ്ടി ഓടിച്ചിരുന്നത് ലോറി ക്ലീനറായ അലക്സ് ആണ്. ഇയാൾക്ക് ലൈസൻസുമില്ല. നാട്ടുകാരാണ് ഇയാളെ തടഞ്ഞ് പോലീസിന് കൈമാറിയത്. ലോറി ഡ്രൈവർ ജോസും പോലീസ് കസ്റ്റഡിയിലായി. 6 അടി ഉയരമുള്ള ബാരിക്കേഡ് തകർത്താണ് ലോറി അപകടമുണ്ടാക്കിയത്. ശിവാലയ കൺസ്ട്രക്ഷൻസ് ആണ് ഈ മേഖലയിൽ റോഡ് പണി നടത്തുന്നത്. മിക്കവാറും ദിവസം പണി പൂർത്തിയാക്കുന്നത് അനുസരിച്ച് ഗതാഗത നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തും. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ റോഡിലെ പണി തിരിച്ചറിയാൻ ബാരിക്കേഡുകളും ഉണ്ടായിരുന്നു. പലപ്പോഴും ശ്രദ്ധ തെറ്റിയാൽ ഇരുട്ടായതുകൊണ്ട് അത് കണ്ണിൽപ്പെടാതെ പോവുകയും ചെയ്യും. 6 അടി ഉയരമുള്ള ഈ ബാരിക്കേഡാണ് ലോറി ഇടിച്ചു തകർത്ത് ഇത്രയും ക്രൂരമായ ഒരു അപകടത്തിന് കാരണമായത്. രാത്രിയായതുകൊണ്ട് തന്നെ സാധാരണ ഈ റോഡിലെ വാഹനങ്ങൾക്ക് അമിത വേഗം പതിവാണ്. ഇതിനൊപ്പം ക്ലീനറുടെ മദ്യലഹരിയും ലോറിയെ ബാരിക്കേഡിൽ ഇടിച്ചിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിച്ചു. മരിച്ചവരിൽ കാളിയപ്പൻ, നാഗമ്മ, ബംഗാഴി, ജീവൻ എന്നിവരെ തിരിച്ചറിഞ്ഞു. ഹൈവേയിൽ ടെന്റ് കെട്ടി താമസിച്ചവരാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. മദ്യലഹരിയിൽ ഡൈവേഷൻ ബോർഡ് ഡ്രൈവർ കാണാതിരുന്നതാണ് അപകട കാരണം. വാഹനത്തിന്റെ ക്ലീനറായ കണ്ണൂർ ആലങ്കോട് സ്വദേശി അലക്സിനെയും ഡ്രൈവർ ജോസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അലക്സ് മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ചൊവ്വാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് പണി നടക്കുന്ന വാഹനങ്ങൾ കടന്നു വരാൻ സാധ്യതയില്ലാത്ത റോഡിൽ നാടോടികൾ കിടന്നുറങ്ങിയത്. ഉത്സവ ദിവസമായതുകൊണ്ട് തന്നെ പ്രദേശത്ത് ആളുകളും പോലീസും എല്ലാം ഉണ്ടായിരുന്നു. അതിനാൽ അതിവേഗ രക്ഷാപ്രവർത്തനവും സാധ്യമായി. എന്നാൽ ലോറി കയറി ഇറങ്ങിയവരെല്ലാം തൽക്ഷണം മരിച്ചു. എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിയ ശേഷം സ്ഥലം മറയ്ക്കുകയും ചെയ്തു. തൃശൂർ നാട്ടികയിൽ പുലർച്ചെ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. നാട്ടിക JK തിയേറ്ററിനടുത്ത് ദേശീയപാതയിൽ മേൽപ്പാലത്തിലായിരുന്നു ഈ അപകടം. മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നതിനാൽ ബാരിക്കേഡ് കൊണ്ട് കെട്ടിമറിച്ചിരുന്നു. ഇവിടേക്കാണ് കണ്ണൂരിൽ നിന്ന് കൊച്ചി ഭാഗത്തേക്ക് പോവുകയായിരുന്ന തടി ലോറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന 11 പേരുടെ മുകളിലേക്ക് പാഞ്ഞു കയറിയത്. 5 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. 6 പേരെ ഗുരുതര പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർ വർഷങ്ങളായി ഈ പ്രദേശത്ത് ജോലി ചെയ്ത് വരികയായിരുന്നു. നന്ദി.